ഏറ്റുമാനൂർ ഫ്രണ്ട്സ് ഫിറ്റ്നസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ഡിസംബർ ഇരുപത് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ഫിറ്റ്നസ് സെന്ററിൽ വൈകിട്ട് ആറിന് ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ഫിറ്റ്നസ് സെന്ററിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം ഉദ്ഘാടനം ചെയ്യും. ക്ലബ് പ്രസിഡന്റ് തോമസ് മാത്യു അധ്യക്ഷനായിരിക്കും. കോട്ടയ്ക്കുപുറം സെന്റ് മാത്യൂസ് ചർച്ച് വികാരി ഫാദർ സോണി തെക്കുമുറിയിൽ ക്രിസ്മസ് സന്ദേശം നൽകും. ആഘോഷ സമിതി ചെയർമാൻ ഗണേഷ് ഏറ്റുമാനൂർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
ഏറ്റുമാനൂർ ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ജിംനേഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഏറ്റുമാനൂരിൽ ആരോഗ്യ മേഖലയിൽ വളരെ സജീവമായി തോമസ് മാത്യു എന്ന ബേബിച്ചന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ജിംനേഷ്യം എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഈ വർഷവും അതുമായി ബന്ധപ്പെട്ട് ഡിസംബർ മാസം ഇരുപതാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ജിംനേഷ്യത്തിന്റെ ഹാളിൽ വെച്ച് ക്രിസ്മസ് ആഘോഷം നട സംഘടിപ്പിക്കുക. I F S ഉദ്യോഗസ്ഥയായ നീതു ലക്ഷ്മി നാഷണൽ ഫോറസ്റ്റ് ഗെയിംസ് മത്സര ഇനങ്ങളിൽ വെറ്റിനറി കാറ്റഗറിയിൽ സ്വർണ്ണ മെഡലും അതുപോലെ തന്നെ ഓപ്പൺ കാറ്റഗറിയിൽ സിൽവർ മെഡൽ നേടുകയുണ്ടായി. നീതു ലക്ഷ്മിയെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഈ ക്രിസ്മസ് ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ ദേശീയ ഫോറസ്റ്റ് ഗെയിംസിൽ പവർ ലിഫ്റ്റിംഗ് വെറ്ററൻ കാറ്റഗറിയിൽ സ്വർണ്ണ മെഡലും ഓപ്പൺ കാറ്റഗറിയിൽ വെള്ളി മെഡലും കരസ്ഥമാക്കിയ ക്ലബ് അംഗവും I F S ഉദ്യോഗസ്ഥയുമായ നീതു ലക്ഷ്മിയെയും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ക്ലബ് അംഗം ഷാൻസി മാത്യുവിനെയും അനുമോദിക്കും. ഫിറ്റ്നസ് ട്രെയിനിയായി വിദേശത്തേക്ക് പോകുന്ന ഫ്രണ്ട്സ് ഫിറ്റ്നസ് ക്ലബിന്റെ ട്രെയിനി നിതിൻ ബെന്നിക്ക് യാത്രയയപ്പും നൽകും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ Thomas Mathew, Ganesh Ettumanoor, Akshay Thomas, Akhil T H, Nidhin Benny എന്നിവർ പങ്കെടുത്തു.